ഹായ് ക്രിയേറ്റീവ്, നമസ്കാരം. സായിപ്പേ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. പിന്നെ രഞ്ജി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഓർത്തല്ലേ, ഒരുപാട് thanks കേട്ടോ. ലൈവൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. പ്രവീൺ സുഖാണ്, സുഖാണ് പ്രവീൺ. ലൈക്ക് തന്നതിൽ ഒരുപാട് സന്തോഷം. ലൈവ് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചതാണ്, പക്ഷെ എന്നാലും ലൈവ് ചെയ്യുന്നുള്ള എല്ലാവരുടെയും അഭിപ്രായം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ ലൈവ് കുറച്ച് സമയം ഇടാം. ഒന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെ കൊണ്ടൊക്കെ. കുഴപ്പമില്ല. എന്റെ ബ്ലൂ എവിടെയോ ചോദിക്കുന്നുണ്ട്. എല്ലാ ബ്ലൂവും ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കുറച്ച് പേർക്ക് മാത്രമേ ബ്ലൂ ഉള്ളൂ. നമ്മുടെ ക്രിയേറ്റീവ്, നമ്മളെ ഫുൾ ടൈം സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ബ്ലൂ. അത് നമ്മുടെ അത് എന്തിനാണെന്നറിയോ ബ്ലൂ അറിയാലോ, ബാഡ് കമൻറ്റ് ഡിലീറ്റ് ചെയ്യാൻ. അല്ലാണ്ട് അല്ലേ വെറുതെ എന്തിനാ ബ്ലൂ? Thanks കേട്ടോ. പ്രവീൺ ബ്രോ വിളിക്കുന്നുണ്ട്, ആണോ ചോദിക്കുന്നുണ്ട്. പിന്നെ വിശേഷങ്ങൾ പറയൂ. പ്രവീൺ സുഖല്ലേടാ? സുഖമായിട്ടിരിക്കുന്നുണ്ടോ? ക്രീ അങ്ങോട്ടൊരിടി. സന്തോഷം രഞ്ജി, വന്നതിൽ ഒരുപാട് സന്തോഷം. ഞാൻ വിചാരിച്ചു നിങ്ങളൊന്നും വരില്ലായിരിക്കുന്നു. എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളൊന്നും എന്റെ ലൈവിൽ വരത്തില്ല. ഞാൻ വിചാരിച്ചു പിന്നെ ഇല്ലപ്പാ. മീഡിയ സുഖാണോ കഴിച്ചോ ചോദിക്കുന്നുണ്ട്. എന്തിനാ ഒഴിവാക്കുന്നത്? സിറാജ് ലൈക്ക് അടിച്ചു. Thank you Siraj. Like ഒരുപാട് സന്തോഷം കേട്ടോ. ഒരുപാട് എല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം. പിന്നെ അലക്സേണ്ട കണ്ടില്ലല്ലോ. പ്രവീൺ ബ്രോ സുഖം കഴിച്ചു പറയുന്നുണ്ട് രഞ്ജി.
പ്രവീൺ ബ്രോ സുഖം. എന്തിനാ ഹോസ് അത് മോൾക്ക് സുഖമില്ലായിരുന്നടാ. അയ്യോ, എനിക്ക് ആരെയും പേടിയില്ല. നമ്മളെന്തിനാ പേടിക്കുന്നത്? മറ്റുള്ളവർ പേടിക്കാനാണോ? അങ്ങനത്തെ ഒരു പേടിയില്ല ഷാനു. എനിക്ക് എന്റെ ഫാമിലി മാത്രമേ പേടിയുമില്ല. എന്താ അവരുടെ ഒരു സപ്പോർട്ട്, അതുകൊണ്ടൊരു കുഴപ്പമില്ലടാ. ഒരു നിമിഷം ഞാനൊന്ന് ലൈവ് കട്ട് ചെയ്യുന്നുണ്ട്, ഒരു അത്യാവശ്യം ആയതുകൊണ്ട് ഞാൻ ഒന്ന് കട്ട് ചെയ്യുന്നു. രഞ്ജിത്തേ, ഞാൻ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ മോനെ. ഷാനു, ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് ലൈവ് ചെയ്യാം കേട്ടോ. നിങ്ങൾ വന്നല്ലോ, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. ലൈവ് കട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അപ്പം ഞാൻ വരാം കേട്ടോ.